രവിപ്രകാശ് വരാത്തതിൽ എനിക്ക് ടെൻഷനോ വിഷമമോ അത്ഭുതമോ ഒന്നുമില്ല അയാൾ എന്നോടുള്ള പഴയ വൈരാഗ്യം തീർക്കുകയായിരിക്കും അല്ലാതെ ഒരു പ്രശ്നം ഉണ്ടാവും എനിക്ക് തോന്നുന്നു പിന്നെ ഞാൻ ഞാനെല്ലാരോടും വരാൻ പറഞ്ഞത് വളരെ ഇമ്പോർട്ടന്റായ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയാ ഇനിയിപ്പോ ഇതെന്റെ പടം കൂടിയാണ് ഈ പടം ഞാനൊരു ചാലഞ്ചായിട്ട് എടുക്കാൻ പോവാണ് തമിഴിലെയും തെലുങ്കിലെയും മറ്റും ഫേസ് ചെയ്യേണ്ടി വരും പക്ഷെ അതൊന്നും ഞാൻ എനിക്ക് ഈ കാര്യക്ടാ വലുത് ജോസാർ ഈ ചെയ്യുന്നു ഇല്ലാതെ തന്നെ രവിപ്രകാശ് സിനിമയിലുണ്ടെങ്കിൽ മലയാള സിനിമ മുന്നോട്ട് പോകൂ എന്നൊന്നും ഇല്ലല്ലോ ഞാനൊരു സജഷൻ വെക്കുന്നു തെലുങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ഹീറോയാണ് ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ തമിഴിൽ എന്റെ കൂടെ ആദ്യമായി അഭിനയിച്ച കിരൺകുമാറ ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ അതുപോലെ മലയാളത്തിലും ഞാൻ ഞാൻ ഒരാളെ സജസ്റ്റ് നിങ്ങൾ ചിരിക്കുമോന്ന് അറിയില്ല നമ്മുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ റെഡിയാ ഉണ്ടെങ്കിൽ കാര്യത്തിൽ എനിക്ക് പേടിയൊന്നുമില്ല എന്റെ സത്യം പറഞ്ഞാൽ എന്റെ മനസ്സിലും അത് ഉണ്ടായിരുന്നു അവനൊരു ഹീറോ ആകാനുള്ള പിന്നെ

ഈ മോഹൻലാലിന്റെ മമ്മൂട്ടിയുടെ ഒക്കെ അഭിനയവി പച്ചക്ക് കണ്ടു നിൽക്കുന്ന ആളല്ലേ കുറച്ചൊക്കെ അവന്റെ തലേലും കേറാതിരിക്കുവോ ഏതായാലും ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ ആ പറഞ്ഞതല്ലേ സീരിയസ് പറ്റില്ല കേട്ടോ നമുക്ക് സില്ലെടുക്കാൻ നല്ല ഒരു സില്ലിന് ചെയ്യാൻ പറഞ്ഞാ ഞാനും വേണ്ട പോലെ അങ്ങ് ജസ്റ്റ് ബിഹേവ് ഇല്ലേ ുംഭിനെ ഈ ജനിച്ചു വീഴുന്ന കുട്ടി മുതൽ മരിക്കാറായ വൃദ്ധൻ വരെ ദിവസവും അഭിനയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് പിന്നെ അത് പകർത്താൻ ഒരു ക്യാമറ വരുമ്പോഴാണ് നമ്മളൊക്കെ അഭിനേതാക്കളാകുന്നത് ഞങ്ങൾ ആരും അഭിനയം സിനിമയിൽ അത്ര തന്നെ ആ ആദ്യകാലത്ത് കിടന്ന് എന്തൊക്കെയാ കാണിച്ചോണ്ടിരുന്നു കിടന്ന് വെള്ളം കുടിക്കുക അറിയാമല്ലോ ആഹാരം പോലും അവൻ ജോസാറിന്റെ ഫീലിം അല്ലേ തിന്നോണ്ടിരുന്ന അല്ലെന്തായിരുന്നു അവൻ്റെ കൊലം ഒന്നുമില്ല സാജനിപ്പോ ഗ്ലാമറെങ്കിലും എന്തായാലും കിഷാസേ സാജൻ നമ്മുടെ ഹീറോ എന്തേ എന്തേജന്റെ ഒന്നും ഞങ്ങൾ നോക്കുന്നില്ല ഞങ്ങൾ അത് തീരുമാനിച്ചു കഴിഞ്ഞു അങ്ങനെ തീരുമാനിച്ചാല് അയ്യോ ഏട്ടാ ഭയങ്കര ചാൻസാണേ ഇതൊക്കെ ഇവിടെ ഏട്ടനെ ഇത് വേണ്ടെന്ന് വെച്ചാ ആരും വേണ്ടത്തരാ അവരെല്ലാവരും നിർബന്ധിക്കുന്നല്ലേ മോനെ നിന്റെ ഒക്കെ മാറിക്കോളും അമ്മ ഇത് എന്താ പറഞ്ഞിട്ടേ പറയണേ

ഞാനൊരു ഡയലോഗാ പറയാ അതുപോലെ പറയണേ അമ്മയുടെ മകൻ പറയുന്നതാ ഡയലോഗ് ക്യാമറ എവിടെ അക്ഷം പറഞ്ഞേ അതായാലും മതി അമ്മേ അമ്മയുടെ മോൻ അനുസരിക്കുന്നു ഇവളെങ്ങനെ കിടന്ന് പറയല്ലേ ദൈവത്തെയും എന്റെ അച്ഛനെയും മനസ്സിൽ ധ്യാനിച്ച് ഞാൻ അഭിനയിക്കാൻ സമ്മതിച്ചിരിക്കും സമ്മതാണ് കേട്ടാ കൈയിട്ടെടുക്കല്ലേ വാ നീ സെക്യൂരിറ്റി നോക്ക് ഉണ്ടോന്ന് നോക്കി മാഡത്തിന്റെ റൂം ഞാനൊന്ന് വിളിച്ചു നോക്കാം ഒന്നളെ വിളിച്ച് എന്ന് പറഞ്ഞില്ലേടാ നീ സെക്യൂരിറ്റി നോക്ക് ഞാനൊന്ന് ഡീസെന്റ് ആയിട്ട് വിളിക്കാം ഇതാണ് ഡീസന്റായി അവരുടെ രാവിലെ വന്നതാ ഗുഡ് മോർണിംഗ് പിന്നെ ഗുഡ് ഈവനിങ് മാഡം കേരളത്തിൽ കാലുകുത്തിയത് അറിഞ്ഞത് മുതൽ ഞാൻ മാഡത്തിന്റെ തപ്പാൻ നടക്കുക അല്ല തപ്പി നടക്കുക അല്ലാതെ പക്ഷെ ഈ റിസോർട്ടിൽ അവന്മാർ ഇങ്ങോട്ട് കയറ്റി വിടുന്നില്ല ഒടുക്കൽ സങ്കടം സഹിക്കുക വയ്യാതെ ഞാൻ അഞ്ഞൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ബാറി ബാറിക്കറി രണ്ടെണ്ണം അടിച്ച് എന്നോട് ഷമീർ ബൈദ് എന്നെ പരിചയപ്പെടുത്താൻ ഞാൻ ടി ടി കുരുവിള അതെ മറ്റേ രവിപ്രകാശില്ലേ സൂപ്പർ സ്റ്റാർ അയാളുടെ മുൻ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആയിരുന്നു ഇപ്പോ ഞാൻ ഫ്രീയാ എനിക്ക് വെറുതെ ഇരുന്ന കൈകാലൂക്ക് വിറയ്ക്കും അതുകൊണ്ട് മാഡത്തിന്റെ ഫാൻസ് അസോസിയേഷൻ കേരളത്തിൽ രൂപീകരിക്കാൻ വന്നതാ ഇത്തിരി രാത്രിയായി പോയി കൊഴപ്പുണ്ടോ മാഡത്തിന്റെ പേര് പറഞ്ഞപ്പോ തന്നെ ആയിരക്കണക്കിന് ആരാധകരാ മെമ്പർഷിപ്പിന് വേണ്ടി എൻ്റെ അടുത്ത് വന്നത് മേടിക്കണ്ട എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞാ പിന്നെ മാഡത്തിന്റെ ഏത് പണം ഇറങ്ങിയാലും എല്ലാം ഞങ്ങൾ കൂവി തൊലയ്ക്കുന്ന കാര്യം അല്ല സൂപ്പർ ഹിറ്റ് ആക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു അതുവഴി രവിപ്രകാശ് എന്ന സൂപ്പർ സ്റ്റാറിനോട് എനിക്ക് പ്രതികാരം ചെയ്യണം അതിനു വേണ്ടിട്ട് എന്റെ ഹൃദയം എന്റെ മനസ്സ് മാഡം നോ പറയരുത് പ്ലീസ് വേറെ എല്ലാ സ്ഥലത്തും ചെന്ന് കുഞ്ഞി അറിയാലോ നിനക്ക് നമുക്ക് ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് എന്താ ഇവിടെ അത് ചോദിക്കാം നിങ്ങളാര ഞാനിവിടുത്തെ അറിഞ്ഞിരുന്നില്ല എന്നാൽ നമ്മൾ പൊക്കോളാം ഊണ് വേണ്ട നമ്മൾ തകർക്കുന്നു എന്തായാലും ജോസേട്ടന്റെ ഒരു ഹീറോ കൂടെ സിനിമയിലേക്ക്